ഹലോ ഗൈസ്, നമുക്കപ്പോൾ ഇന്നൊരു പെർഫെക്റ്റ് നാൻ എങ്ങനെയാണ് റെഡിയാക്കി എടുക്കാമെന്ന് നോക്കിയാലോ. അത് ബട്ടർ നാനും ഗാർലിക് നാനും, അതും ഈസ്റ്റും സോഡാപ്പൊടിയും ഒന്നും ചേർക്കാതെ തന്നെ റെഡിയാക്കി എടുക്കാം. ഇടയ്ക്കൊക്കെ ചപ്പാത്തിക്കൊരു ബ്രേക്ക് കൊടുത്തിട്ട് നാനൊക്കെ ആക്കി നോക്കാം കേട്ടോ. അപ്പോൾ നോക്കി, അതിന് വേണ്ടിയിട്ട് ഇളം ചൂടുള്ള പാല് അര കപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 2 ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം പുളിയൊന്നുമില്ലാത്ത നല്ല കട്ട തൈര്. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ ഓയിലൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനെന്നിട്ട് നമുക്ക് കട്ടയില്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ആ മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു വലിയ ബൗളിലോട്ട് ഒരു ബൗള് മൈദാമാവും അതിലോട്ട് ഒരല്പം ഉപ്പും പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിലോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പാല് ചേർത്ത് നന്നായിട്ട് നമുക്കിതിനെ കുഴച്ചെടുക്കണം കേട്ടോ. കുഴച്ചെടുത്ത് അതിനെ നല്ലൊരു മയം വരുന്ന പരുവത്തിലാക്കിയതിന് ശേഷം അതിനൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം കേട്ടോ. ഈ റെസ്റ്റിംഗ് ടൈം ഇമ്പോർട്ടൻ്റാണ്. ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം നമുക്ക് അതിനെടുത്ത് ഒന്നുകൂടെ നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ചെറിയ ബൗളുകളാക്കി എടുത്ത് നമുക്ക് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ ഇത് നല്ല ഓവൽ ഷേപ്പിൽ പരത്തിയെടുക്കണം കേട്ടോ. റൗണ്ട് ഷേപ്പിന് പരത്തിയിട്ട് ഒരു സൈഡ് പിടിച്ച് ഒരല്പം ഫ്രണ്ടിലോട്ട് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഓവൽ ഷേപ്പിന് കിട്ടും. ആ ഒരു ഷേപ്പിലായതിന് ശേഷം അതിലോട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ഒരല്പം മല്ലിയിലയും പിന്നെ അതിൻ്റെ പുറത്തോട്ട് ഇച്ചിരി എള്ളും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് രണ്ടും ചേർത്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കണം, ഇതിലോട്ട് പിടിച്ച് കിട്ടത്തക്ക രീതിയിൽ. ഇതിൽ നന്നായിട്ട് ഇത് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളെടുത്ത് മറിച്ച് വെച്ച് കനലിലോട്ട് ഇടുമ്പോഴേക്കും ഇതെല്ലാം കൊഴിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതൊന്ന് പ്രസ്സായതിന് ശേഷം നമുക്കിതിൻ്റെ മറുവശത്തിൽ അല്പം വെള്ളം ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതായത് ഇത് നമ്മൾ കല്ലിൽ ഒട്ടിച്ച് വെക്കുന്ന സമയത്ത് ഇത് ഒട്ടിയിരിക്കണം. അതുകൊണ്ട് തന്നെ എല്ലാ വശത്തും നന്നായിട്ട് വെള്ളം ആകത്തക്ക രീതിയിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ചൂടുള്ള കല്ലിലോട്ട് ഇത് വെച്ച് കൊടുക്കുക. അധികം ചൂടാവാൻ പാടില്ല. ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കല്ലിൽ നിന്ന് മറിച്ചിടുന്ന സമയത്ത് ഇത് വന്ന് മറിഞ്ഞ് വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ഒട്ടിച്ചതിന് ശേഷം നന്നായിട്ട് കനലിലോട്ട് മറിച്ചും തിരിച്ചും വെച്ച് സൈഡുകളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് നമുക്കതിനെ റെഡിയാക്കിയെടുക്കാം. അതിൻ്റെ പുറത്ത് ഇച്ചിരി ഒരു ബട്ടറും കൂടെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പെർഫെക്റ്റ് ബട്ടർ നാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ഗാർലിക് നാൻ ആക്കാൻ വേണ്ടിയിട്ട് ഗാർലിക് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്ത് സെയിം പ്രോസസ്സ് തന്നെയാണ്. ഗാർലിക്കും ഒരല്പം മല്ലിയിലയും കൂടെ ഇതിലോട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നന്നായിട്ട് റോൾ ചെയ്തെടുക്കുക. ഈ റോൾ ചെയ്തെടുത്ത ശേഷം നമുക്ക് സെയിം പ്രോസസ്സ്, വെള്ളം തേച്ചതിന് ശേഷം കല്ലിലോട്ടിട്ട് തിരിച്ച് ഒന്ന് മറിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാർലിക് നാനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ ഇടയ്ക്കൊരു ബ്രേക്ക് കൊടുക്കുമ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ ഞാൻ. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇടയ്ക്ക് വെറൈറ്റിക്കൊക്കെ മാറ്റി പിടിക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ നോക്കി, ഇതിനെ നന്നായിട്ട് സൈഡുകളെല്ലാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും തിരിച്ചും വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് പൊള്ളി വരും കേട്ടോ. ആദ്യം ഒരുപാട് സമയം ഇത് കല്ലിലിട്ട് ഒരു സൈഡ് ഫുള്ളും വേകുമോ വേകുമോ എന്നുള്ള ടെൻഷൻ അടിച്ച് വേവിക്കാൻ നിൽക്കണ്ട. എങ്കിൽ അത് അടിഭാഗം നന്നായിട്ട് ചൂട് കൂടിയിട്ട് ഇത് മറിഞ്ഞ് വീഴുമ്പോൾ തിരിഞ്ഞ് ഇതിലോട്ട് ഇളകി വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മറിച്ചിട്ടതിന് ശേഷം അത് വെന്ത് കിട്ടും. അഥവാ ഡൗട്ട് ഉണ്ടെങ്കിൽ തന്നെ ആ കല്ലിൽ തന്നെ വെച്ച് തിരിച്ച് വെച്ച് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മൾ പെർഫെക്റ്റ് നാൻ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.